നമസ്കാരം. ഷാജൻ സ്കറിയ മലയാള സോഷ്യൽ മീഡിയ രംഗത്ത് ചരിത്രം സൃഷ്ടിച്ച പോരാട്ടം നടത്തിയ ഒരു പത്രപ്രവർത്തകനാണ് ഷാജൻ സ്കറിയ. അദ്ദേഹത്തിൻ്റെ മറുനാടൻ മലയാളി എന്ന പോർട്ടലിൽ വന്ന ചില വാർത്തകൾ ഈ ഗവൺമെൻറ്റിനെ അനിശം കൊള്ളിച്ചിരുന്നു. അതിൻ്റെ ഫലമായി അവർ ധാരാളം കള്ളക്കേസുകൾ അദ്ദേഹത്തിനെതിരെ എടുക്കാൻ റെഡിയായി വന്നെങ്കിലും അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് PV Sreenijan കൊടുത്ത കള്ളക്കേസ്. PV Sreenijan SC ST ആയതുകൊണ്ടാണ് PV Anwar എന്ന നിലമ്പൂർക്കാരനായി കാക്ക അദ്ദേഹം ഇദ്ദേഹത്തെ ഉപയോഗിച്ച് PV ശ്രീനിജന് PV അൻവറും രണ്ടുപേരും PV ആണ്. പക്ഷെ ഒരു കുടുംബത്തിൽപ്പെട്ട ആൾക്കാരൊന്നുമല്ല. ഒരാൾ മുസ്ലിമാണ്, ഒരാൾ SC ST ആണ്. SC ST ആണ്, ബഹുമാനത്തോടെ കാണുന്നതാണ് ഞാനൊക്കെ. പക്ഷേ SC ST ആയതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും അദ്ദേഹം ചെയ്ത പ്രവർത്തികളെ വിമർശിച്ചാലും അദ്ദേഹം നേരെ പോയി കൊണ്ടുപോയി കേസ് കൊടുക്കും. കേസ് കൊടുത്താൽ SC ST വകുപ്പ് എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ്. ഞാനും ജയിലിൽ പോയിട്ടുണ്ട് 34 ദിവസം. ഞാൻ ജീവിതത്തിൽ ചിന്തിക്കാത്ത, പറയാത്ത, ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യത്തിലാണ് എന്നെ കൊണ്ടുപോയി കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യിച്ചത്. അതേപോലെ തന്നെയുള്ള ഒരു സംഭവമാണ് PV Sreenijin MLA തൻ ഒരു SC ST കാരനായതുകൊണ്ട് ആരെങ്കിലും അദ്ദേഹത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അദ്ദേഹം SC ST എന്ന ആയുധം എടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യും. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങിയെങ്കിലും നമ്മുടെ ഷാജൻ സ്കറിയയെ തൊടാൻ പറ്റിയില്ല. ആദ്യം സെഷൻസ് കോടതിയിൽ അവർ മുൻകൂർ ജാമ്യം തന്നെ കൊടുത്തു നോക്കി, കിട്ടിയില്ല. പിന്നെ ഹൈക്കോടതി കൊടുത്തു, ഹൈക്കോടതിയും തള്ളി. പിന്നെ അതിനിടയിൽ കേരളത്തിലെ എല്ലാം ഇളക്കി മറിച്ചുകൊണ്ട് ഷാജൻ സ്കറിയയുടെ ഓഫീസ് റെയ്ഡ് നടത്തി. അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനെയും വീടുകളിൽ റെയ്ഡ് നടത്തി. ഷാജൻ സ്കറിയയുടെ വീട്ടിൽ റെയ്ഡ് നടത്തി. ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളിയുടെ ഓഫീസിൽ കയറി അവിടെയുള്ള 10-25 കമ്പ്യൂട്ടർ അടക്കം എടുത്തു കൊണ്ടുവന്ന ഭീകരമായ രംഗങ്ങൾ നമ്മൾ കാണേണ്ടി വന്നു. പത്രമാരണ നിയമങ്ങൾ ഉണ്ടാകാറുണ്ട്, പക്ഷെ ഇത്രയും ഭീകരമായി നമ്മൾ ദർശിച്ചിട്ടുള്ളത് ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളിയുടെ ഓഫീസിൽ നിന്ന് കമ്പ്യൂട്ടറിൽ കടത്തിക്കൊണ്ട് പോകുമ്പോഴാണ്. ഇതിന് വിരാമമിട്ടത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി ബഹുമാന്യനായ ചീഫ് ജസ്റ്റിസ് DY Chandrachud വളരെ വ്യക്തമായി പറഞ്ഞു, ഇത് വെറും ഡിഫമേഷൻ കേസാണ്. ഈ ഡിഫമേഷൻ കേസിൽ എങ്ങനെയാണ് SC ST നിയമങ്ങൾ ഉണ്ടാകുന്നത്? അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ടാവാം. ഒന്ന് കാഠിന്യം കുറയ്ക്കൂ ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചു. ആ വിധി വളരെ സുപ്രധാനമായിരുന്നു. ഇപ്പോഴിതാ ആ വിധി അതിൻ്റെ അവസാന അതിൻ്റെ വാദം ഇന്നലെ നടന്നിരിക്കുന്നു. അതിൽ കേരള സർക്കാർ പറഞ്ഞിരിക്കുന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കൂ, ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണം അദ്ദേഹത്തെ, അദ്ദേഹം ഭയങ്കര ഭീകര കുറ്റവാളിയാണ്, നിരന്തരം ഗവൺമെൻറ്റിനെ വിമർശിക്കുകയാണ്, ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ അനുവദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അദ്ദേഹം ദിവസേന വിമർശിക്കുമ്പോൾ തൊലി ഒരിയുകയാണ്, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് മോഷ്ടിക്കാനും തട്ടിപ്പ് നടത്താനും അതേപോലെ കൊള്ള നടത്താനും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താനും ഒന്നും പറ്റുന്നില്ല. ഞങ്ങളെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോക ഭീകര കേന്ദ്രമായിട്ട് അദ്ദേഹം പറയുന്നു. പോലീസുകാരെയൊക്കെ തൊലിയുരിച്ച് കാണിക്കുന്നു. ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക? അതുകൊണ്ട് PV ശ്രീനിജൻ്റെ ഈ പരാതിയിൽ SC/ST നിയമപ്രകാരം അനുവദിക്കണം, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കണം, SC/ST നിയമങ്ങൾക്കനുസരിച്ച് വേണം ഈ കേസ് മുന്നോട്ട് പോകാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുവദിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ കരഞ്ഞുകൊണ്ടാണ് കേരള സർക്കാർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വാദമുയർത്തി. എന്നാൽ ഷാജൻ സ്കറിയയുടെ അഡ്വക്കേറ്റ് വളരെ ക്ലിയർ നിയമപരമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് ഒരു PV Sreenijan ചെയ്ത പ്രവർത്തികളെയാണ് ഞങ്ങൾ വിമർശിച്ചത്. അദ്ദേഹം ക്രൂരമായിട്ടാണ് കുട്ടികളോട് പെരുമാറിയത്. നടുറോട്ടിൽ നട്ടുച്ച വെയിലത്ത് ആ കുട്ടികളെ നിർത്താൻ ഒരു മനുഷ്യന് തോന്നുകയില്ല. അത്രയും ഭീകരമായ രൂപത്തിൽ കുട്ടികളോട് പെരുമാറി, ക്രൂരമായി പെരുമാറി. പിഞ്ചു കുട്ടികൾ പല ഭാഗത്ത് നിന്ന് ആയിട്ടാണ്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് എറണാകുളത്ത് ഒരു ബ്ലാസ്റ്റേഴ്സ് ടീമിൻ്റെ സെലക്ഷന് വേണ്ടി എത്തിയത്. പരിശീലനത്തിന് വേണ്ടി എത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ച, ഗേറ്റ് പൂട്ടിയിട്ടു, സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് സ്ഥാനം വിട്ടു. ഒരു പൊതുപ്രവർത്തകനായ PV Anwar, PV Sreenijan ഇങ്ങനെ ചെയ്തതിനെതിരെ എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും ജനങ്ങളും ഒറ്റക്കെട്ടായി എതിർത്തതാണ്. അവിടെയുള്ള ജനപ്രതിനിധികൾ തന്നെയാണ് അവസാനം വന്ന് നിർബന്ധപൂർവ്വം ഗേറ്റ് തുറന്നു കൊടുത്തത്. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ വിമർശിക്കാതെ എന്താണ് ചെയ്യേണ്ടത് your honour എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കോടതി അത് സാവൂതം കേൾക്കുകയും കൃത്യമായി ആ കാര്യത്തിൽ ഇതൊരു SC/ST നിയമങ്ങളല്ല എന്ന് നിരീക്ഷണം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ കേസിൻ്റെ പ്രാധാന്യം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ ഇത്തരത്തിൽ SC/ST atrocity നിയമങ്ങൾ ദുരുപയോഗം ചെയ്തതിനെതിരെ കൂടിയുള്ള ഒരു വിധിയായിരിക്കും ഈ സുപ്രീം കോടതിയിൽ നിന്നുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഷാജൻ സ്കറിയയുടെ പ്യുവർ കേസാണ്. കാരണം PV Sreenijan SC/ST എന്ന നിലയിലല്ല അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ളത് ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ വിമർശിച്ചിട്ടുള്ളത് അദ്ദേഹം കുട്ടികളോട് കാണിച്ച ക്രൂരമായ പെരുമാറ്റത്തെക്കുറിച്ചാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അമ്മായിപ്പനായ KG Balakrishnan നടത്തിയിട്ടുള്ള കൊള്ളയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള KG Balakrishnan അനധികൃതമായി കോടതിയിലെ പല വിധികളും ദുരുപയോഗം ചെയ്ത് കോടികൾ സമ്പാദിച്ചു, അതിൽ ശ്രീനിജനും പങ്കാളിയായി എന്നുള്ള വലിയ ആരോപണങ്ങൾ നേരത്തെ വന്നിട്ടുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ വിധി ഗവൺമെൻറ് എങ്ങനെയെങ്കിലും ഷാജൻ സ്കറിയയെ എല്ലാ വഴികളും പൂട്ടി നോക്കി, 10-25 കേസ് എടുത്തു നോക്കി. നമ്മളെ അൻവർ കാക്ക ഒന്നാം നമ്പർ ചെസ്റ്റായിട്ട് കൊണ്ടുവന്നത് PV Shajan സ്കറിയയാണ്. അദ്ദേഹത്തിൻ്റെ രോമത്ത് തൊടാൻ ഈ PV അൻവറിന് പറ്റിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഷാജൻ സ്കറിയയുടെ ഓഫീസിൽ നിന്ന് താഴെ ഇറക്കിയിട്ടേ വിശ്രമമുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ ഗുണ്ടായിസം കാണിക്കാൻ കൂടി പോയിട്ടുള്ളതാണ്. രണ്ടാം ചെസ്റ്റായിട്ട് എൻ്റെ പേരാണ് പറഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ മൂന്നാം ചെസ്റ്റ്, നാലാം ചെസ്റ്റ്, നാലാം ചെസ്റ്റ് നമ്മുടെ VD സതീശനാണ്, പ്രതിപക്ഷ നേതാവാണ്, സാധാരണക്കാരനൊന്നുമല്ല. അപ്പം അഞ്ചാം ടെസ്റ്റായിട്ട് ITIയുടെ സുനിൽകുമാറിനെയാണ് പെടുത്തിയിരുന്നത്. അങ്ങനെ 5 പേരിൽ ഒരാളെ പോലും അദ്ദേഹത്തിന് തൊടാൻ പറ്റില്ല. എന്നെ ഒരു കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് കോടതി നേരെ ജാമ്യം തന്നു. അതുകൊണ്ട് തന്നെ എന്നെ തൊടാൻ പറ്റിയില്ല. എൻ്റെ ഓഫീസർ എടുത്തുകൊണ്ടായ കമ്പ്യൂട്ടറൊക്കെ അതേപടി മടക്കി കൊണ്ടുവരാൻ കോടതി നിർദ്ദേശിച്ചു. അങ്ങനെ എനിക്ക് എല്ലാ ഡോക്യുമെൻറ്റും തിരിച്ചു കിട്ടി. എന്തായാലും ഷാജൻ സ്കറിയ ഒരു പാഠമായി തീരും ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പോലീസ് അട്രോസിറ്റി, അതായത് SC ST atrocity ഉപയോഗിച്ചുകൊണ്ട് പോലീസ് നടത്തുന്ന വേട്ടകൾക്കുള്ള പരിസമാപ്തിയായിരിക്കും. കാരണം എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യം, SC ST ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം, ഞാനൊരു SC ST കാരനാണെങ്കിൽ ആരെയും പൂട്ടാം, അതിനൊരു ഗവൺമെൻറ്റും പോലീസും ഉണ്ടെങ്കിൽ എന്ത് തമ്മാടിത്തം കാണിക്കാമെന്നുള്ള ഇതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വരികയാണെങ്കിൽ. ആ വിധി ഷാജൻ സ്കറിയയ്ക്ക് മാത്രമായിരിക്കില്ല, ഇന്ത്യയിൽ ഇതേപോലെ പോരാട്ടം നടത്തുന്ന ആയിരക്കണക്കിന് പത്രപ്രവർത്തകരുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്. അവർക്കെല്ലാം തന്നെ ഇത്തരത്തിൽ കള്ളക്കേസിൽ കുടുക്കി SC ST നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് നടത്തുന്ന ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളെക്കെതിരെയുള്ളൊരു വിധിയായിരിക്കും അതെന്ന് കരുതുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കേരളത്തിൽ തന്നെ സുമേഷ് മാർക്കപ്പോളോ, അതേപോലെ നമ്പൂതിരിയുണ്ട്, അതേപോലെ നമ്മുടെ പാലാക്കാരനുണ്ട്, അതേപോലെ എൻ്റെ പേരിലുള്ള കള്ളക്കേസുണ്ട്. ഇവർക്ക് ഇതുപോലുള്ള നൂറുകണക്കിന് കള്ളക്കേസുകളുണ്ട് SC STയുടെ പേരിൽ. ഇതൊക്കെ തന്നെ എടുത്തു എല്ലാത്തിനും ബാധകമാകാവുന്ന ഒരു സുപ്രീം കോടതി വിധിയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഷാജൻ സ്കറിയയുടെ ഈ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം.